നമസ്കാരം, ഞാൻ ഐവിൻ. ഈ വഴി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ അഡ്വഞ്ചർ പാർക്കിലെ വഴിയോ അല്ലെങ്കിൽ സാഹസിക കേന്ദ്രങ്ങളിലെ വഴികൾ വല്ലതുമാണെന്ന്. പക്ഷേ അത് വളരെ തെറ്റാണ്. ഇത് എരുമേലിയിലെ പ്രധാനപ്പെട്ട മൂന്ന് നാല് സ്കൂളുകൾ അടങ്ങുന്ന ഒരു പ്രധാന നടപാതയും വാഹനം പോകുന്ന പാതയുമാണിത്. ഈ വഴിയിലൂടെ ഇപ്പോൾ യാത്ര വളരെ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. LKG, UKG പഠിക്കുന്ന ചെറിയ കുട്ടികൾ മുതൽ പ്ലസ് 2, 10-ാം ക്ലാസ് പഠിക്കുന്ന വലിയ വിദ്യാർത്ഥികളടക്കം സ്കൂളിലെ അധികൃതർ, ടീച്ചർമാർ, സ്റ്റാഫുകൾ എല്ലാം അടങ്ങുന്നവർ യാത്ര ചെയ്യുന്ന ഒരു പ്രധാന പാതയാണിത്. ഈ വഴിയിലൂടെ ഉള്ള യാത്ര ഇപ്പോൾ വളരെ മോശകരമായി മാറിയിരിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ പലപ്പോഴും തിരക്കുകൾ അനുഭവപ്പെടുന്നു. പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ ഇതിനെക്കുറിച്ച് പറയേണ്ടതേ ഇല്ല. മഴ കാരണം ആളുകൾ പൊറുതിമുട്ടി നിൽക്കുമ്പോൾ ഇതുപോലുള്ള കുഴികളിൽ വെള്ളം കൂടുകയും നാശനഷ്ടങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇതിനെതിരെയുള്ള ശക്തമായ നടപടികൾ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥ
എരുമേലി സെൻറ്തോമസ്സ്നേർച്ചപ്പാററോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എരുമേലി നിർമ്മല പബ്ലിക് സ്കൂളിലെ കുട്ടികളും സ്കൂൾ പ്രിൻസിപ്പാൾ, അധ്യാപകർ, PTA എന്നിവരുടെ നേതൃത്വത്തിൽ റോഡ് എത്രയും വേഗം ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യമുന്നയിച്ച് അധികാരികളുടെ ശ്രദ്ധ പതിക്കാൻ ഒരു റോഡ് ഷോ നടത്തുകയുണ്ടായി. ഈ റോഡ് ഷോയിൽ എന്താണ് ഈ കുരുന്നുകൾ പറയുന്നതെന്ന് കാണാം.
നമസ്കാരം, എൻ്റെ പേര് ബാസിൽ ബിജു. ഞാൻ നിർമ്മല പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഈ വഴികളിലൂടെയാണ് ഞങ്ങൾ സ്കൂളിൽ വരുന്നത്. ഈ വഴി മൂന്നാല് സ്കൂളുകളിലേക്ക് വരാൻ ഉള്ള ഏക മാർഗമാണ്. ഈ വഴികളിൽ കുണ്ടും കുഴികളും നിറഞ്ഞു കിടക്കുന്നതിനാൽ വരുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടന്ന് കുഴികളിലെ വെള്ളം കുട്ടികളുടെ വസ്ത്രങ്ങളിൽ തെറിക്കുകയും വസ്ത്രങ്ങൾ ചീത്തയാകുകയും ചെയ്യുന്നു. ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവർ ഈ കുഴികളിൽ വീണ് അപകടം പറ്റുകയും ചെയ്യുന്നതായി ഞങ്ങൾ കാണപ്പെടുന്നു. നടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ കാൽ ഈ കുഴികളിൽ വീണ് മടിയുകയും ചെയ്യുന്നു. അതിനാൽ അധികാരികൾ ഇതിനു വേണ്ടിയുള്ള നടപടി എടുത്തില്ലെങ്കിൽ ഒരു അപകടമില്ലാത്തൊരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും.
എൻ്റെ പേര് എബിൻ. ഞാൻ നിർമ്മല പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എരുമേലിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വഴികൾ, അത് മൂന്ന് സ്കൂളിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് ഈ നശീകരണപ്പെട്ട് കിടക്കുന്നത്. കുട്ടികൾ ഇതിൻ്റെ അറ്റത്തൂടെയൊക്കെ നടന്നു പോകുമ്പോൾ അവരുടെ ഉള്ളിൽ ഭീതിയാണ്, ഈ കുഴികളിൽ തട്ടി വീഴുമോ എന്നുള്ള ഭീതി. അത് മാത്രമല്ല, സ്കൂളിലേക്കുള്ള പ്രധാന വാഹനങ്ങളും സ്കൂൾ ബസ്സും മാതാപിതാക്കളുടെ ഒക്കെ വാഹനങ്ങളൊക്കെ ഇതേ വഴിയിലൂടെ തന്നെയാണ് വരുന്നത്. ആ വാഹനങ്ങൾക്കൊക്കെ ഈ കുഴിയിലൊക്കെ കയറി ഇറങ്ങി പോകുമ്പോൾ നശീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ അധികാരികൾ ഏറ്റവും പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് നവീകരിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെയും ഈ വിദ്യാർത്ഥികളുമൊക്കെ അപേക്ഷ സ്വീകരിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പം ഒരു ശകലം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഞങ്ങൾ ഈ സൈഡിൽ മാറി നിൽക്കുക, ഒരു ബൈക്ക് പോയി അവർ വീഴാഞ്ഞത് ഭാഗ്യം. എന്തോ ഒരു ദൈവാനുഗ്രഹം കാരണം ആണ് അവർ വീഴാതിരുന്നത്. അങ്ങനെ ഈ ഇത്രയും ഒരു നീചമായ ഈ കുണ്ടും കുഴിയും കാരണം നമ്മുടെ സ്കൂളിലേക്ക് ഉണ്ടാക്കുന്ന ഒരു അപകടത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ അതീവമായ ഒരു സങ്കടം തന്നെയാണ് ഉള്ളത്. ഇങ്ങനെ.
ഞങ്ങൾ നിർമ്മല സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഈ റോഡ് കണ്ടോളൂ. ഈ വൻ വാഹനങ്ങളൊക്കെ വരുമ്പം അത് വീഴാനൊക്കെ സാധ്യതയൊക്കെയുണ്ട്. കൊച്ചു പിള്ളേർക്ക് അപകടവും പിടിക്കാൻ സാധ്യതയുണ്ട്. വലിയ വണ്ടികളും ഒക്കെ വരുമ്പം ബസ്സൊക്കെ തിരിക്കുമ്പോൾ അത് വീഴാൻ സാധ്യതയൊക്കെയുണ്ട്. നമസ്കാരം, എൻ്റെ പേര് മിൻഹ ഫാത്തിമ. ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണിത്. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോടിക്കുക. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇത് നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയാണെങ്കിൽ ഈ റോഡ് എന്താണ് ഇങ്ങനെ കിടക്കുന്നത്? ദയവായി നിങ്ങൾ ഞങ്ങളെയും കൂടെ ചേർത്ത് ഈ റോഡൊന്ന് ശരിയാക്കുമോ? പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിർമ്മല പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. നിങ്ങൾ കാണുക, നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴികളാണ് ഇത്. അഥവാ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ദുഃഖം വരും. ഒരു വണ്ടി വരികയാണ്, ഒരു കുട്ടികൾ ഒരു വണ്ടിക്ക് വരികയാണെങ്കിൽ ഇത് എത്ര അപകടം പിടിച്ച പരിഹാരമാണ്. നിങ്ങളിത് ഞങ്ങൾക്ക് വേണ്ടി ഇത് ശരിയാക്കി തരണം. എന്നാൽ ഞങ്ങളുടെ നിർമ്മല പബ്ലിക് സ്കൂളിലത്തെ വിദ്യാർത്ഥികൾക്കും ഞങ്ങളുടെ സിസ്റ്റർമാർക്കും ടീച്ചർമാർക്കും ഭയങ്കര അഭിനന്ദനങ്ങൾ നൽകും, ഞങ്ങൾക്ക് സന്തോഷങ്ങളും നൽകും. Thank you.
പ്രിയപ്പെട്ടവരെ, ഞാൻ സാജിഷ് ഷാജ്. ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ഒരു വണ്ടി അങ്ങെന്നും ഇങ്ങെന്നും വന്നാൽ ഒരു നിർമ്മല പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനും ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനും ഈ വഴി വരാൻ ഭയങ്കര ദയനീയകര അവസ്ഥയാണ്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞങ്ങൾ നിർമ്മല പബ്ലിക് സ്കൂളിൻ്റെ, ഞാൻ ഒരു PTA പ്രസിഡന്റാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ഈ സ്കൂളിനോട് ബന്ധപ്പെട്ട് സെൻറ്റ് തോമസ് സ്കൂളുണ്ട്, അതോടൊപ്പം തന്നെ നിർമ്മല പബ്ലിക് സ്കൂളുണ്ട്, LP ഉണ്ട്, ജീവൻ ജ്യോതിയുണ്ട്. ഇത്രയും കുട്ടികൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. ഒരു രണ്ട് വാഹനങ്ങൾ ഒന്നിച്ച് വന്നാൽ ഒരു സൈഡ് കൊടുക്കാൻ പോലുമുള്ള ഇട ഇവിടെ ഉണ്ടാകാറില്ല. എപ്പോഴും പല വാഹനങ്ങളാണെങ്കിലും പുതിയ പുതിയ നിരത്തിലിറങ്ങിയ വാഹനങ്ങളാണെങ്കിലും അതിൻ്റെയൊക്കെ അടിയിടിക്കുകയും ഒപ്പം കുഞ്ഞുങ്ങൾ ഈ സൈഡ് വഴി നടന്നു പോകുമ്പോൾ അവർക്ക് ഒരു രീതിയിൽ നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം നമുക്ക് നിലവിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ അധികാരികൾ ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. നല്ല രീതിയിലുള്ള ഒരു വഴി, സഞ്ചാരയോഗ്യമായിട്ട് നിൽക്കുന്ന ഒരു വഴി ഞങ്ങൾക്ക് ഇവിടെ തുറന്നു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
എപ്പോ വേണേലും അപകടം നടക്കാം എന്ന ഭയത്തോടെയാണ് ഞങ്ങൾ ഈ വഴിയിലൂടെ നടക്കുന്നത്. വാഹനങ്ങളും ഉൾപ്പെടെ ബസ്സുകളും പോകുന്ന ഈ ഒരു ചെറിയ വഴിയിൽ മനുഷ്യർക്ക് നടക്കാൻ ഒരു അല്പം ഇട പോലും ആക്കിയില്ല.
എൻ്റെ പേര് ബിജു. ഞാൻ നിർമ്മല സ്കൂളിലെ അധ്യാപകനാണ്. നിങ്ങൾ ഈ കാണുന്നത് ഒരു കുളമോ തോടോ അല്ല, മൂന്നാല് സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കുള്ള ഒരു പ്രധാന വഴിയാണ് ഈ കാണുന്നത്. രാവിലെ വളരെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു വഴിയാണിത്. വളരെ പ്രയാസപ്പെട്ടാണ് കുട്ടികളും അധ്യാപകരും എല്ലാവരും ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ രാവിലെ വാഹനത്തിരക്കും കുട്ടികളുടെ തിരക്കും എല്ലാ തിരക്കും അനുഭവപ്പെടുന്ന ഒരു പ്രദേശം, ആ ഒരു സ്ഥലം വഴി കൂടിയാണിത്. അതുകൊണ്ട് ഈ വഴിയിൽ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന ഈ വഴിയിൽ മഴക്കാലമായാൽ വളരെ ചെളിവെള്ളം നിറഞ്ഞിട്ട് അതൊക്കെ ഈ വാഹനങ്ങൾ വരുമ്പോൾ കുട്ടികളുടെയും അധ്യാപകരുടെയും ഒക്കെ ദേഹത്ത് തെറിച്ച് വളരെ വൃത്തികേട് ആകാറുണ്ട്. അവരുടെയൊക്കെ ഡ്രസ്സുകളൊക്കെ വൃത്തികേടായിട്ടാണ് അവർ സ്കൂളിലേക്ക് വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വഴി നന്നാക്കുന്നതിന് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് എത്രയും വേഗം ഒരു പരിഹാരമുണ്ടാക്കാൻ ജനപ്രതിനിധികളും അധികാരികളും തയ്യാറാവണമെന്ന് സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ടെസ്സി മരിയ പറഞ്ഞു.
പ്രശാന്ത സുന്ദരമായ ഈ എരുമേലി പ്രദേശത്തിന്റെ ഹൃദയഭാഗത്താണ് എരുമേലി നിർമ്മല പബ്ലിക് സ്കൂളും എരുമേലി saint Thomas high school higher secondary സ്കൂളും അതോടൊപ്പം ജീവൻ ജ്യോതി സ്പെഷ്യൽ സ്കൂളും ഒക്കെയുള്ളത്. ഏതാണ്ട് 2000-ൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ തന്നെ പഠിക്കുന്നുണ്ട്. അധ്യാപകരും മാതാപിതാക്കളും പൊതുജനങ്ങളും അടങ്ങുന്ന ഒരു വലിയ സമൂഹം യാത്ര ചെയ്യുന്ന ഒരു റോഡിനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനുള്ളത്. സെന്റ് തോമസ് നേർച്ചപ്പാറ റോഡിലൂടെ നൂറുകണക്കിന് ചെറുവണ്ടികളാണ് ദിവസേന ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു 15-ൽ പരം സ്കൂൾ ബസ്സുകൾ തന്നെ ഈ റൂട്ടിലൂടെ പോകുന്നുണ്ട്. ഈ റോഡിന്റെ സ്ഥിതി എന്നത് തികച്ചും ശോചനീയമാണ്. കുണ്ടും കുഴിയുമായിട്ട് അപകടം പതിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ റോഡിലുള്ളത്. നാളുകൾക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട MLA-യുടെയും പഞ്ചായത്ത് അധികൃതരുടെയും ഒക്കെ ശ്രദ്ധയിൽ നാം ഇത് പെടുത്തിയിട്ടുണ്ട്. അവർ ഇതിന് വേണ്ടത്ര വില കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള സാങ്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അതിന് കാലതാമസം വരുമ്പോൾ നമ്മുടെ സ്ഥിതി അത്ര ശുഭകരമല്ല എന്ന് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അറിയിക്കുകയാണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. എരുമേലി നിർമ്മല പബ്ലിക് സ്കൂളിലെ കുട്ടികൾ ഇന്ന് രാവിലെ വന്നത് എന്റെ മുമ്പിൽ ഒരു ചോദ്യം ഉന്നയിച്ചത് ഇന്നതാണ്: സിസ്റ്റർ, ഞങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ അറ്റകുറ്റപ്പണികൾ ഉണ്ടാകുമ്പോൾ, സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കൾ അത് ചെയ്തു തരാറുണ്ട്. എന്തേ സിസ്റ്ററെ ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്? ഞാനിന്ന് രാവിലെ എന്റെ പപ്പയുടെ കൂടെ ബൈക്കിൽ വരുമ്പോൾ സിസ്റ്റർ ആകെ ഭയപ്പെട്ടു പോയി, പപ്പയും ഞാനും കൂടി ആ കുഴിയിൽ വീഴുമോ എന്ന്. ഞങ്ങൾ കയറി വരുമ്പോൾ കാണുന്നത് മറ്റൊരു വണ്ടി ആകപ്പാടെ ഒരു അങ്കലാപ്പിൽ നിൽക്കുകയാണ്, വണ്ടി എടുക്കണോ എടുക്കണ്ടോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ റോഡിലെ സാഹചര്യം സിസ്റ്റർ മനസ്സിലാക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മുമ്പിലാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങളും ഇതിനോടൊന്ന് പ്രതികരിക്കാനായിട്ട് തയ്യാറാകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു ടീച്ചർ ഈ സ്കൂളിലേക്ക് വരികയായിരുന്നു. വളരെ പെട്ടെന്നാണ് എതിരെ വന്ന ഒരു വണ്ടി ആ വണ്ടിയുടെ വീല് കുഴിയിലേക്ക് ചാടുകയും പെട്ടെന്ന് വെള്ളം തെളിച്ച് ചെളിവെള്ളം തെറിച്ച് ആ ധരിച്ചിരുന്ന നല്ല ഡ്രസ്സ് വളരെ പെട്ടെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു വിധത്തിൽ അങ്ങ് ആകുകയും ചെയ്തത്. ടീച്ചറിന് തിരിച്ച് ടീച്ചറിന്റെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അതുപോലെ തന്നെ ഒരു കുട്ടിയും അമ്മയും വന്നൊരു സാഹചര്യമുണ്ട്. കുട്ടിയും അമ്മയും കൂടെ ചെറിയ വർത്തമാനമൊക്കെ പറഞ്ഞു വരുന്ന വഴിയിൽ കുട്ടി അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ അറിയാതെ അമ്മയും കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടത്തിൽ അവരുടെ ശ്രദ്ധ ഒരു അല്പം പതറിയപ്പോൾ ആ കുഞ്ഞ് കൈ വിട്ടുപോവുകയും ആ കുഴിയിലേക്ക് വീഴുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഇത് കടന്നു പോകുന്ന ഡ്രൈവർമാർക്കൊക്കെയും ഭയമാണ്. നമ്മുടെ സ്കൂൾ വണ്ടി എടുക്കുന്ന ഡ്രൈവർമാര് അവരുടെ മനസ്സിലൊരു ഭയമാണ്, ഈ വണ്ടി എടുക്കാൻ പറ്റുമോ, ഇതിന്റെ സാഹചര്യം എന്താണ്? ഞങ്ങൾക്കറിയാം ഇതിനുള്ള നടപടികളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ താമസം വരാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ റോഡിന്റെ ഇപ്പോഴുള്ള ഈ സ്ഥിതി ഒന്ന് മാറി ഒന്ന് മെയിന്റനൻസ് നടത്താനുള്ള ഒരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അധികൃതരും ഒന്ന് ശ്രദ്ധിക്കണമേ എന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഇത് പഞ്ചായത്തിന്റെ റോഡാണ്. ഈ സെന്റ് തോമസ് സ്കൂളിന്റെ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ മുതൽ നേർച്ചപ്പാറ വരെയുള്ള ഈ സ്ഥലം ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം തന്നെയാണ്. പെട്ടെന്നൊരു അവസ്ഥയിൽ ഒരു രോഗിയായ ഒരു വ്യക്തിയെ കൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ, ഇനി സ്കൂളിൽ തന്നെ ഒരു കുട്ടിക്ക് പെട്ടെന്നൊരു സാഹചര്യം വന്നു, നമ്മൾ എങ്ങനെയാണ് ആ കുട്ടിയുമായിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നത്, എങ്ങനെ ആ കുട്ടിയുമായിട്ട് ഇവിടെ കടന്നു പോകാൻ പറ്റും? അങ്ങനെ ഈ നാടിന്റെ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കുന്നത് ഈ റോഡിന്റെ സ്ഥിതിയാണ്.
School PTA president C S Unnikrishnan road പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. School principal sister Vincy, staff secretary Biju Thankappan, school head boy master number Anwar Shah, Kumari Alphonsa Joseph, Elisa Mary Siju, Leona Jobin, Minha Fathima, Godtin, Jewel Maria Jason, Adiya, Ebin Babu, Ivin, Basin, Aradhya, Irfan, Sahid, Akshay Santhosh, Neeraj Shravan, Diona, Ayana Prince, Emil, Swathi Krishna എന്നിവർ പ്രസംഗിച്ചു.
News bureau, Erumeli.